ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിന് തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ. അതിൻ്റെ അർത്ഥം എല്ലാവരും നല്ല പ്രവൃത്തി ചെയ്യണമെന്നില്ല, പക്ഷേ നല്ല പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്. വാസ്തവത്തിൽ പിതാവ് ആകർഷിക്കാതെ ആരും പുത്രൻ്റെ സന്നിധിയിലോട്ട് വരുന്നില്ല, പക്ഷേ പുത്രൻ്റെ സന്നിധിയിൽ വന്നവരുണ്ട്. ഇവിടെ പറയുന്നു, നിങ്ങൾ നല്ലതാരംഭിച്ചെങ്കിൽ അത് കർത്താവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരാണ്. കർത്താവിനെ നമുക്കറിയാം. ഇനി കർത്താവിനെ നമുക്ക് അറിയേണ്ട വണ്ണം അറിയാമെന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നു. പക്ഷെ ദൈവവചനം പറയുന്നു, അറിയാവുന്ന നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ ഈ അറിവിനകത്ത് നമ്മളുണ്ടോ? യേശു കർത്താവിൻ്റെ കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരു വ്യക്തിയാണ് യൂദ. യൂദ കർത്താവിൻ്റെ കൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഒക്കെ കണ്ടു. കാണുക മാത്രമല്ല, പന്ത്രണ്ട് ശിഷ്യന്മാർ ചെയ്ത അത്ഭുതങ്ങളൊക്കെ യൂദയും ചെയ്തു. ആരംഭിച്ചത് നല്ല പ്രവൃത്തി തന്നെയാണ്. പക്ഷേ തൻ്റെ കയ്യിലിരുന്ന പണസഞ്ചി കാരണം, തൻ്റെ കയ്യിൽ ലഭിച്ച ചില നന്മകൾ കാരണം നല്ല പ്രവൃത്തി ചെയ്യാനായിട്ട്, അവസാനം വരെ ചെയ്യാനായിട്ട് യൂദയ്ക്ക് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് പൗലോസിൻ്റെ കൂടെ നടന്നൊരു വ്യക്തിയാണ് ദേമാസ്. നല്ല പ്രവൃത്തി ആരംഭിച്ചൊരു വ്യക്തിയാണ്. യേശു കർത്താവിനെ അറിഞ്ഞ്, കർത്താവ് തന്നെ സത്യമെന്നറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടന്നൊരു വ്യക്തിയാണ് ദേമാസ്. പക്ഷെ ആ നല്ല പ്രവൃത്തിയേക്കാൾ ലോകത്തിൻ്റെ മോഹം തന്നെ അകത്ത് കയറിയപ്പോൾ, യൂദയുടെ കയ്യിൽ പണസഞ്ചിയാണെങ്കിൽ ദേമാസ് ലോകത്തിൻ്റെ എന്തോ മോഹം കണ്ടു, ആ നല്ല പ്രവൃത്തി ഇട്ടേച്ചു പോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആരംഭം കുറിച്ചു, ക്രിസ്തുവിനെ കണ്ടു, യേശുവിനെ അറിഞ്ഞു, കർത്താവിൻ്റെ വഴിയെ നടക്കുന്നു. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ആ അറിഞ്ഞ സത്യത്തെ തള്ളിക്കളഞ്ഞിട്ട്, പലപ്പോഴും അറിഞ്ഞ സത്യത്തെ മറന്നു കളഞ്ഞിട്ട് അവരവരുടെ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് ഈ ആത്മീക ലോകത്ത് കാണാൻ പറ്റും. വചനം പറയുന്നു, പൗലോസ് ഫിലിപ്പിയ സഭയോട് പറയുകയാണ്, നിങ്ങൾ ആരംഭിച്ചത് നിങ്ങൾ അവസാനം വരെ തികയ്ക്കണം. ഒരറിവായിട്ട് നമ്മുടെ ജീവിതത്തിനകത്തൊരു ബോധം വരാനായിട്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നമ്മൾ ആരംഭിച്ചതിനകത്ത് വിശ്വസ്തതയോടെ നിന്ന് ലോകമോഹങ്ങളും മറ്റ് കണ്ണിനിമ്പമാർന്നതൊന്നും ആ നല്ല പ്രവൃത്തിയെ തകർത്ത് കളയാതെ വിശ്വസ്തതയോടെ നല്ല പ്രവൃത്തി തന്നെ ചെയ്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.